ഈ മാങ്ങ വെച്ച് ഞാൻ ഒരു സൂത്രം ഉണ്ടാക്കി കാണിച്ചു തരാം. നല്ല ടേസ്റ്റി ഫുഡ് പോലെ ഒന്നുണ്ടാക്കി കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോഴും നോക്കിക്കോണം, ഇതാരും ഇപ്പോഴത്തെ കൊച്ചുങ്ങൾക്കൊന്നും ഇതൊന്നും അറിഞ്ഞൂടാ. നമ്മളൊക്കെ കൊച്ചിലെ അമ്മക്ക് ഇതൊക്കെ ആയിരുന്നു ജോലി. നാട്ടുകാരെ മാങ്ങയൊക്കെ എറിഞ്ഞെടുത്തുകൊണ്ട് വരുമായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോഴെല്ലാം എല്ലാ മാവിൻ്റെ ചോട്ടിൽ കയറി മാങ്ങ എറിച്ചിലും മാങ്ങ പറിച്ചുകൊണ്ട് വരക്കും ഇതൊക്കെ ആയിരുന്നു. ഇപ്പം ഞാനൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ,
ചെറുതായിട്ട് കൊത്തി പൊടിക്കണമെന്നൊക്കെ പറയണം.
നോക്കിക്കോണം. പൂച്ച കയറിയെന്ന് തോന്നുന്നു. ഇതുപോലെ കൊച്ചായിട്ട് കൊത്തിപ്പൊടിക്കണം. ഇനി അടുത്തത് ഞാൻ എല്ലാം കൊത്തിപ്പൊടിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാണ്ട് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് കൊത്തിപ്പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ രണ്ട് ഉള്ളിയും കൂടെ നമുക്ക് എടുക്കാം. ഉള്ളിയും ഒരു പച്ചമുളകോ മറ്റേ മുളക് പൊടിയോ ഏതായാലും മതി. ഓക്കെ, ഉള്ളി അരിഞ്ഞിടുവാണ് കേട്ടോ. കൊച്ചുള്ളിയോ ഏതാ സവാള ആയാലും മതി. എൻ്റെ കയ്യിൽ ഇപ്പോൾ സവാള ഇല്ലാത്തതുകൊണ്ടാണ് ഈ കൊച്ചുള്ളി അരിയുന്നത് കേട്ടോ. അതിനൊന്നും കുഴപ്പമില്ല, ഏതുള്ളി ആയാലും അരിഞ്ഞിടാം. കയ്യറേ കാണാനില്ല, എവിടെയാണെന്ന് അറിയത്തില്ല, അതുകൊണ്ടാണ്. ഇപ്പോൾ ഉള്ളത് തൽക്കാലം കൊണ്ട് ഞാൻ അരി, ആ കുഴപ്പമൊന്നുമില്ല. രണ്ട് ഉള്ളി അരിയാനല്ലേ, ഇത് മതി. ഉള്ളി അങ്ങട് അരിഞ്ഞിട്ട് ഇനി ഇച്ചിരി ഉപ്പ് ഉപ്പ് സ്വല്പം ആവശ്യത്തിന്. നിങ്ങളെ ഉപ്പ് കൂടുതൽ വേണമെങ്കിൽ ഉപ്പ് കൂടുതലിടാം, കുറച്ച് വേണമെങ്കിൽ ഇച്ചിരി മുളക് മുളക് പൊടി. അരി തോന്നി വേണമെന്നവർക്ക് തോനെ അരി ഇടാം. എന്നിട്ട് നമ്മൾ നായകനെ അങ്ങോട്ട് ഇറക്കി വിടണം. എന്താണ്ട് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ആവശ്യത്തിന് മതി. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് മിക്സ് ചെയ്യണം കേട്ടോ. പച്ചമുളക് വേണമെന്നവർക്ക് പച്ചമുളക് ഇടാം, ഈ മുളക് വേണമെന്നവർക്ക് ഈ മുളക് ഇടാം, ഏത് വേണമെങ്കിലും ഇടാം. എനിക്ക് എരി കുറവ് മതി, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടത്. നോക്ക്, ഞാൻ ടേസ്റ്റ് നോക്കട്ടെ. എന്നാടേ മഞ്ജു, ഇയാളൊന്ന് നോക്കട്ടെ.
ഉം, നീ നോക്ക്.
ഞാൻ നോക്കണോ?
ഉം.
മഞ്ജു ഇച്ചിരി നോക്ക്.
ഞാൻ നോക്കാം, നീ നോക്ക്.
എന്നാ നോക്കട്ടെ നോക്കട്ടെ. വാ മഞ്ജു ഒന്ന് നോക്കട്ടെ.
നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി.
വാ നോക്കേ, കൊള്ളാമോ? ഞാനൊന്ന് തിന്ന് നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടാന്ന്. അത് സൂപ്പർ. ഇതൊന്നും ഇപ്പോഴത്തെ കൊച്ചുങ്ങൾക്ക് അറിഞ്ഞൂടാ. നമ്മളെ കൊച്ചിലെ കുട്ടിക്കാലത്താണ് നമ്മൾ ഇതൊക്കെയാണ് തിന്നുന്നത്. ഇച്ചിരി മാങ്ങ ഇട്ടാൽ അപ്പോഴേ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി തിന്നും. നിങ്ങളെല്ലാവരും ഇതുപോലെ മാങ്ങ ഇട്ട് വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി ടേസ്റ്റ് ഒന്ന് നോക്കണേ. എന്നിട്ട് കമൻ്റ് ഒന്ന് എഴുതണേ.
മക്കൾക്കും ഉണ്ടാക്കി.
മക്കൾക്കും ഉണ്ടാക്കി ഒന്ന് കൊടുത്തേ. നോക്ക്, നല്ല ടേസ്റ്റാണ്. വാ, കൊച്ചുങ്ങൾക്ക് ഒന്ന് ഉണ്ടാക്കിക്കോളൂ. വെറുതെ ഇരിക്കുമ്പോൾ, ഉച്ച കഴിഞ്ഞൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി തിന്നോ. അടിപൊളി, സൂപ്പർ.